അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ ഇതൊന്നും അല്ല അവരുടെ താല്പര്യം. അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു. അതായത് ഇത് ലൈവാക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേക്കണോ? ഞാൻ പറയണ കേക്ക് ആദ്യം ചോദിക്കുമ്പോ ആദ്യം ഇതൊരു മര്യാദ പഠിക്കുക. ആദ്യം ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചോദിക്കല്ലേ, ഞാനിങ്ങനെ നിന്ന് എന്നൊന്നും അർത്ഥം ചോദിക്കല്ലേ ഏട്ടാ. അല്ലല്ല, അങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ മറുപടി പറയാതെ ചോദിക്കാൻ ഇയാൾക്ക് ഒരു അവകാശമില്ല. അല്ലേ അല്ലേ? ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണ്ടില്ലേ? അല്ലേ? ഏയ് മിണ്ടാതെ നിൽക്കല്ലേ, മിണ്ടാതെ നിൽക്ക്. ഞാൻ സംസാരിക്കുമ്പോ മിണ്ടാതെ ഇല്ലെങ്കിൽ ഇയാളിനി ചോദിക്കണ്ട നിങ്ങൾ. അല്ലല്ല, അതെന്ത് മര്യാദയുടെ ഈ കാണിക്കുന്നത്? ആ കൈരളിയാണെന്ന് പറഞ്ഞ എന്ത് തോന്നിയാസാണ്. ഞാൻ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല, അല്ലെ? ഞാൻ പറയില്ല. ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞപ്പോ കൈരളിക്കാർ ചൊറിഞ്ഞ്. ഈ വിവരം അറിഞ്ഞപ്പോ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു സസ്പെൻഡ് ചെയ്യാൻ. അന്ന് ആ തീരുമാനമായിരുന്നു ശരി. രണ്ടാമതൊരു പരാതി കൂടി KPCC president വന്നു. ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
വൈകിപ്പോയി എന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ?
ഇല്ലല്ല, വൈകണ്ട എങ്ങനെ?
കോടതിയുടെ തീരുമാനം വരാൻ വേണ്ടി കാത്തിരുന്നതാണ്.
അല്ല അല്ല, ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു.
രാവിലെ
രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകാന്തമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. ഇതിപ്പോ ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ്
തീരുമാനം എടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എന്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഗൗരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, കൊട പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, ഒരു പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ AKG സെന്ററിലെ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നുണ്ട്. ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും.
ഒരു തെരഞ്ഞെടുപ്പ്
ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അവരോടാണ് എൻ്റെ വിനീതമായ റിക്വസ്റ്റ് അതാണ്. AKG സെന്ററിലും മുഖ്യമന്ത്രിയുടെ പക്കലുമൊക്കെ ഇരിക്കുന്ന മാറാല പിടിച്ച പൊടി പിടിച്ച ഒരുപാട് ഇതുപോലത്തെ പരാതികൾ ഞങ്ങൾ ഒരു മണിക്കൂർ പോലും വെച്ചുകൊണ്ടിരുന്നില്ലല്ലോ KPCC president. ഏത് 4 മാസം? എന്ത് നിങ്ങൾ എവിടെന്നാ പറയുന്നത്?
പരാതി നേരത്തെ തന്നെ കിട്ടിയതല്ലേ? ഇപ്പൊ പരാതി രണ്ടാമത് വീണ്ടും പരാതി അത്രയും
ആരുടെ പരാതി? ആ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ആരൊക്കെ 4 മാസം? ആര് പറഞ്ഞേ?
പ്രസിഡന്റ് പറഞ്ഞിരുന്നു മുൻപ് പരാതി കിട്ടിയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം കഴിഞ്ഞ ദിവസം പരാതി കിട്ടിയോ?
എനിക്കറിയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അതായത്
ഞങ്ങൾക്ക് അല്ലല്ല കേട്ടോ, വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഒരു പരാതിയും കിട്ടിയിട്ടില്ല. മിനിങ്ങാന്നാണ് KPCC പ്രസിഡന്റിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടുന്നത്. ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെയും കയ്യിലൊരു പരാതിയില്ല. അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അതിന്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നടപടിയെടുത്തത്. മനസ്സിലായില്ലേ? ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത്. ആ പരാതി മണിക്കൂറുകൾക്കകം തന്നെ അത് DGPക്ക് ഫോർവേഡ് ചെയ്തു. പോലീസ് അതുമേ FIR എടുത്തു. FIR എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
പാർട്ടിക്കുള്ളിലെ ഒരു പാർട്ടിക്കുള്ളിലെ ഒരു വനിത തന്നെ ഇന്നലെ ഗുരുതരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത്
അതായത് ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവത്തെ വ്യക്തിഗതമായി അറിയിച്ചിട്ടാണെന്ന്.
അല്ല, അതൊക്കെ നമുക്ക് അന്വേഷിക്കാവുന്ന കാര്യം. അല്ലല്ല, അതൊക്കെ നമുക്ക് അന്വേഷിക്കാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ലീഡർഷിപ്പിൽ ഞങ്ങളല്ലേ നിൽക്കുന്നു, ഞങ്ങളാണല്ലോ നിൽക്കുന്നത്. ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ, ഒരാളുടെ മുമ്പിൽ, KPCC പ്രസിഡന്റിന്റെ മുമ്പിൽ ആദ്യത്തെ പരാതി കൊടുത്ത, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കുട്ടി എനിക്കും KPCC president അതിന് ശേഷം തന്നിരുന്നു. അപ്പോഴേക്കും മുഖ്യമന്ത്രി അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് അത് പോലീസ് നടപടിയെടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിക്ക് കൊടുത്ത മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളായിരുന്നു. അല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അത് പറഞ്ഞല്ലോ. അത് ഏത് പരാതിയാണ്? അത് ഈ ആദ്യത്തെ പരാതിയാണ്. ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിന്റെ ഒരു കോപ്പി കൊടുത്ത കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്ത് അവിടെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ. അതിനുശേഷം രണ്ടാമത്തെ പരാതിയാണ് ഞങ്ങൾക്ക് വരുന്നത്, അതായത് KPCC president വരുന്നത്. നിങ്ങൾ എന്തിനെതിരെ ടെക്നിക്കലായിട്ട് പോകണം?
ഈ തെരഞ്ഞെടുപ്പ്
വെറുതെ ആവശ്യം അല്ലല്ല, അതൊക്കെ അദ്ദേഹം തീരുമാനിക്കണം. പാർട്ടിക്ക് ഒരു ബന്ധമില്ലല്ലോ, പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം.
ഒരു തെരഞ്ഞെടുപ്പ്
കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നല്ലേ മത്സരിച്ച് ജയിച്ചത്? കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നല്ലേ രാഹുൽ
അല്ല, പാർട്ടിയുടെ പുറത്തല്ലേ അദ്ദേഹം. അദ്ദേഹം രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ അല്ലല്ല, നിങ്ങളൊന്ന് പറഞ്ഞോട്ടെ, എന്നെ എന്ന് അനുവദിക്കും.
അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് Congress സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
നിങ്ങളെല്ലാവരും കൂടി ചോദിച്ചല്ല. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ടിക്കറ്റിലാണ് ജയിച്ചത്. ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്. അത് രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ എന്തുവേണം ചെയ്യും. ഇനിയിപ്പോ ഇലക്ഷൻ 2-3 മാസമല്ല, എന്ത് തീരുമാനം എടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല.
ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ
ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഒരു
നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടില്ല. നിങ്ങൾ ആ തീരുമാനത്തെ ചില മാധ്യമങ്ങൾ അതിനെ അങ്ങോട്ട് സൈഡ് ലൈൻ ചെയ്തിട്ട് പിന്നെ ഇതിന്റെ സാങ്കേതികത്വം മറ്റൊക്കെ ചോദിക്കല്ലേ. ഈ സാങ്കേതികത്വം ഒന്നും ഒരു റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു MLA LDFന്റെ കൂടെ CPM ഇരിക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളാരും. ആരെങ്കിലും ചോദിച്ചോ? മുഖ്യമന്ത്രിയോട് ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനത്തിൽ എന്നോട് ചോദിക്കുന്ന ഈ എന്നെ മറുപടി പറയാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ ചോദിക്കുന്ന ഈ ആവേശം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആദ്യം പോയി ചോദിച്ചിട്ട് വാ. റേപ്പ് കേസിലെ പ്രതി MLA ആയിട്ട് അവിടെ ഇരിക്കുകയാണെന്നൊന്ന് ചോദിക്കേ, ഒന്ന് ചോദിച്ചിട്ട് വാ ഏട്ടാ എന്ന്.
തെരഞ്ഞെടുപ്പ്
അല്ലല്ല, ഞാൻ കേക്ക്, ഇത് കേക്ക്, ഇതും കൂടി നിങ്ങൾ കേൾക്കണമല്ലോ, ഇത് കേൾക്കണമല്ലോ. നിങ്ങൾ എത്ര കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ പാർട്ടി കോടതി തീരുമാനിച്ച് വേണമെങ്കിൽ നടപടിയെടുക്കും പാർട്ടിക്കകത്ത്. പുറത്തല്ല, CPM-ൽ എത്ര പേരുണ്ട് ഈ ജില്ല? നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്? ഈ ആലപ്പുഴ ജില്ലയിലുണ്ടല്ലോ പാർട്ടിക്ക് പരാതി കിട്ടിയ കേസുകൾ. പാർട്ടിക്ക് പരാതി, സ്ത്രീകൾ പരാതി കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റി, എന്നിട്ട് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കുന്ന ആളുകളുണ്ടല്ലോ, ഇഷ്ടം പോലെ ആളുകൾ. അപ്പൊ ഇനി പിണറായി വിജയനെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചോദിക്കാൻ മറക്കരുത്.
പക്ഷെ CPM ഇപ്പൊ പടക്കം പൊട്ടിക്കുകയാണ്, പല സ്ഥലങ്ങളിലും പടക്കം പൊട്ടിച്ചാ.
അല്ല, അങ്ങനെ പടക്കം പൊട്ടിക്കണില്ല. കാരണം എന്താ അറിയോ? Congress ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് അവരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അവരാഗ്രഹിച്ചെന്താണ്? അവരാഗ്രഹിച്ചത് ഞാൻ ഇനി നിങ്ങളോട് പറയാലോ, അവരാഗ്രഹിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് എല്ലാ ദിവസവും ലൈവായിട്ട് നിർത്താം. അതായത് ശബരിമലയിലെ കൊള്ള, സ്വർണ്ണക്കൊള്ള, അത് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുക. ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ അതിശക്തമായ വികാരം അതിനെ സൈഡ് ലൈൻ ചെയ്യുക, എന്നിട്ട് കൊണ്ടുവരിക. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന് അറിയാമായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. ഒരു പോലീസുകാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ, അല്ല കേട്ടോ, ഞാൻ പറഞ്ഞേ കൂടി കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു. നിങ്ങളൊന്ന് അന്വേഷിക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരുമെന്ന്. മനസ്സിലായോ?
അപ്പൊ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾ അല്ല, സംരക്ഷണമല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ ഇതൊന്നും അല്ല അവരുടെ താല്പര്യം. അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു. അതായത് ഇത് ലൈവാക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേൾക്കണോ? ഞാൻ പറയണ കേക്ക്. ആദ്യം ചോദിക്കുമ്പോ ആദ്യം ഇതൊരു മര്യാദ പഠിക്കുക. ആദ്യം ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചോദിക്കല്ലേ, ഞാനിങ്ങനെ നിന്ന് എന്നൊന്നും അർത്ഥം ചോദിക്കല്ലേ ഏട്ടാ. അല്ലല്ല, അങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ മറുപടി പറയാതെ ചോദിക്കാൻ ഇയാൾക്ക് ഒരു അവകാശമില്ല. അല്ലേ അല്ലേ? ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണ്ടില്ലേ? അല്ലേ? ഏയ് മിണ്ടാതെ നിൽക്കല്ലേ, മിണ്ടാതെ നിൽക്കേ. ഞാൻ സംസാരിക്കുമ്പോ മിണ്ടാതെ, ഇല്ലെങ്കിൽ ഇയാളിനി ചോദിക്കണ്ട നിങ്ങൾ. അല്ലല്ല, അതെന്ത് മര്യാദയുടെ ഈ കാണിക്കുന്നത്? ആ കൈരളിയാണെന്ന് പറഞ്ഞ എന്ത് തോന്നിയാസാവാണ്. ഞാൻ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല, അല്ലെ? ഞാൻ പറയില്ല. ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞപ്പോ കൈരളിക്കാർ ചൊറിഞ്ഞ് അതിനെ ഇതാണല്ലോ. അപ്പൊ ഇവർക്ക് അല്ലല്ല, ഞാൻ പറയട്ടെ, അവർക്ക് അറിയാമായിരുന്നു, തലേ ദിവസം അറിയാമായിരുന്നു, അവർക്ക് അറിയാമായിരുന്നു പരാതി വരുമെന്ന്. എന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ഇത് എലക്ഷൻ വരെ ഇങ്ങനെ ലൈവാക്കി നിർത്തണം എന്നുള്ളൊരാഗ്രഹം മാത്രമായിരുന്നു. അല്ല, ഈ തീർന്നില്ലല്ലേ ഏട്ടാ, എന്താ ഇത്ര ധൃതി? ഇതൊന്നും ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാണാറില്ലല്ലോ ഈ ആവേശം. ഞാനിങ്ങനെ നിന്നേരുന്നോണ്ടല്ലേ. അല്ല, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ പാർട്ടി ഗംഭീരമായ തീരുമാനം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയായിട്ടുള്ള തീരുമാനമെടുത്തു. ഇന്ന് ഞങ്ങളെല്ലാം നിൽക്കുന്ന അഭിമാനത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് എനിക്ക് CPM-നോട് പറയാനുള്ളത്, CPM-ന്റെ കയ്യിലിരിക്കുന്ന പണ്ട് മുതലേ കിട്ടിയിരിക്കുന്ന പരാതികളെക്കുറിച്ച് നിങ്ങൾക്ക് പോലീസിലേക്ക് കൊണ്ട് നടപടിയെടുപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.